ഇത്രയും അച്ചടക്കമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ അഭിപ്രായം ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണ കമ്മീഷൻ്റെ ആവശ്യമില്ല. മാത്രമല്ല, അന്വേഷണം നടത്തിയിട്ട് ഒരു കാര്യവുമില്ല.
അല്ല, ഇത്തരത്തിൽ
പല അന്വേഷണ കമ്മീഷണർ റിപ്പോർട്ട് കണ്ടിട്ടുള്ള ഒരാളാണ്. ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, തെരഞ്ഞെടുപ്പിലൊക്കെ ആരൊക്കെ കള്ളക്കളി കളിച്ചു എന്നൊക്കെ ജനങ്ങൾക്കറിയാം.
കെ മുരളി
അതൊക്കെ ജനങ്ങൾ ഭാവിയിൽ പ്രതികരിക്കേണ്ട സമയത്ത് ജനങ്ങൾ പ്രതികരിച്ചോളൂ, അത്രേ ഞാൻ പറയും. അല്ല, അതിൽ തെറ്റുകാരൻ ഞാൻ തന്നെയാണല്ലോ. പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
കഴിഞ്ഞ ദിവസം
അതാണ് ഇലക്ഷനിൽ പഠിച്ചൊരു പാഠം.
എലക്ഷൻ ഫലം പുറത്തു വന്നതിന് ശേഷം താൻ പ്രഖ്യാപിച്ച നിലപാടിന്ന് പുറമോട്ട് പോകാൻ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ തീരുമാനിച്ചിട്ടില്ല. പൊതുപ്രവർത്തന രംഗത്ത് മാറി നിൽക്കാൻ തന്നെയാണ് തീരുമാനമെന്ന് അദ്ദേഹം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഇലക്ഷനിൽ മത്സരിക്കാനുള്ള മൂഡ് തൽക്കാലമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ ഓഫറായിട്ടുള്ള വയനാട് ലോക്സഭാ സീറ്റ് തനിക്ക് വേണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഇതിനെക്കുറിച്ചൊരു അന്വേഷണ കമ്മീഷൻ വേണ്ട എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അന്വേഷണ കമ്മീഷൻ ഞാൻ കണ്ടതാണ്, അതുകൊണ്ട് ഇതുകൊണ്ട് എന്താ വരാൻ പോകുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് കെ മുരളീധരൻ പറയുന്നുണ്ട്. മാത്രമല്ല, കള്ളക്കളി കാണിച്ച ആരാന്ന് ജനത്തിന് കൃത്യമായിട്ട് അറിയാമെന്നും അവർക്ക് വരാനിരിക്കുന്ന ഇലക്ഷനിലും വരാനിരിക്കുന്ന കാലങ്ങളിൽ മറുപടി കിട്ടുമെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല, വടകരയിൽ നിന്ന് മാറേണ്ട ആവശ്യമില്ലായിരുന്നു, അതിൽ താനാണ് തെറ്റുകാരെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, കടുത്ത പ്രതിഷേധത്തിലാണ് കെ മുരളീധരൻ. മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസിന് വഴങ്ങാൻ വേണ്ടി അദ്ദേഹം തയ്യാറല്ല. രാജ്യസഭാ സീറ്റും വേണ്ട, വയനാട് ലോക്സഭാ സീറ്റും വേണ്ട, കെപിസിസി അധ്യക്ഷ സ്ഥാനവും വേണ്ട. പ്രതിഷേധവുമായിട്ടും വിപ്ലവവുമായിട്ടും മുന്നോട്ട് പോകാൻ തന്നെയാണ് കെ മുരളീധരൻ തീരുമാനിച്ചിരിക്കുന്നത് വ്യക്തമാവുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ. മാത്രമല്ല, കോൺഗ്രസിൻ്റെ സമാധാന ശ്രമങ്ങൾക്ക് വൻ തിരിച്ചടി കൂടിയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കള്ളക്കളി നടന്നുവെന്ന് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ SURESH GOPI എങ്ങനെയാണ് വിജയിച്ചതെന്നും അവിടെ കള്ളക്കളി നടന്നുവെന്നും വ്യക്തമായിട്ട് കെ മുരളീധരന് ബോധ്യമുണ്ട്. പക്ഷേ പറഞ്ഞു പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ അത് വിഴുപ്പലക്കലായിരിക്കും. മാത്രമല്ല, കോൺഗ്രസിന് തന്നെ കുഴപ്പമായിരിക്കുമെന്ന് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സൂക്ഷിച്ച് കേട്ടാൽ മനസ്സിലാകുന്ന കാര്യവും അതാണ്. അന്വേഷണ കമ്മീഷനെ വേണ്ട എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാര്യം കൂടി അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട്. രണ്ട് ഭാഗത്തുനിന്നും വ്യക്തമായിട്ട് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും പ്രതികരണം വരും, വെളിപ്പെടുത്തലുകൾ വരും, അത് പാർട്ടിക്ക് വീണ്ടും കുഴപ്പമായിരിക്കും. അപ്പോൾ എന്തോ പ്രശ്നം തൃശ്ശൂരിൽ നടന്നിട്ടുണ്ട്, അത് വ്യക്തമായിട്ട് കെ മുരളീധരന് അറിയുകയും ചെയ്യാം. അദ്ദേഹത്തിൻ്റെ ബാക്കി വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം. അതിൽ വ്യക്തമായിട്ട് മാധ്യമപ്രവർത്തകരുടെ എല്ലാ ചോദ്യത്തിനും വ്യക്തമായ മറുപടി കെ മുരളീധരൻ നൽകുന്നുണ്ട്. കോൺഗ്രസിന് ചരിത്ര വിജയമെന്ന് congress വീണ്ടും അവകാശപ്പെടുന്ന ഈ 2024 കേരളത്തിലെ ലോക്സഭാ ഇലക്ഷൻ ഫലത്തിൽ കോൺഗ്രസിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി ഒന്നാണ് തൃശ്ശൂരിലെ ലോക്സഭാ ഇലക്ഷൻ ഫലം. ബാക്കിയുള്ള 18 ലോക്സഭാ മണ്ഡലങ്ങളിൽ വ്യക്തമായ ലീഡ് നേടാൻ പറ്റിയ കോൺഗ്രസിന് പക്ഷേ എന്തുകൊണ്ട് തൃശ്ശൂരിൽ കഴിഞ്ഞില്ല? ആലത്തൂരാണെങ്കിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ്റെ വ്യക്തിപ്രഭാവത്തിന് മുന്നിലാണ് തോറ്റു പോയെന്ന് എടുത്തു പറയുകയും ചെയ്യാം. പക്ഷേ തൃശ്ശൂരിൽ എന്ത് സംഭവിച്ചു? അതൊരു വലിയ ചോദ്യമാണ്. ആ പ്രശ്നം ഇനിയുള്ള വരാനിരിക്കുന്ന കാലങ്ങളിലും കോൺഗ്രസിന് പിടിച്ചുലയ്ക്കുമെന്ന കാര്യം വ്യക്തമാണ്. എന്തായാലും നമുക്ക് കെ മുരളീധരൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അടിയും നല്ലതല്ല, പോസ്റ്റർ യുദ്ധമൊന്നും നല്ലതല്ല.
പൊതുപ്രവർത്തനത്തിൽ നിന്ന് ഒരു ഇടവേള എടുക്കുകയാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ താങ്കളുടെ മനസ്സെങ്ങനെയാണ്?
അത് തന്നെയാണ്, അതിനൊരു മാറ്റം ഉണ്ടായി.
ഇപ്പൊ കെ സുധാകരനൊക്കെ താങ്കളെ വന്ന് കണ്ടു, താങ്കൾ വീണ്ടും സജീവമായ രംഗത്തുണ്ടാവും എന്നുള്ളതാണ്.
എന്തെങ്കിലും,
ഏത് പോസ്റ്റിലേക്കും താങ്കൾ യോഗ്യനാണ്. KPCC അധ്യക്ഷനാകും, KPCC അധ്യക്ഷൻ, വയനാട് സീറ്റ് വേണമെങ്കിൽ വയനാട് സീറ്റ്. അപ്പൊ അത്രയും പാർട്ടി മുന്നോട്ട് ഓഫർ വെക്കുമ്പോൾ ഇനിയും സജീവമാവില്ല എന്ന് പറയുന്നത്.
അല്ല, അതിൻ്റെ ആവശ്യമില്ല. കോൺഗ്രസ്സിന് ഒരുപാട് നേതാക്കന്മാർ. എന്നാൽ നാളെ ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെ വരുമ്പോൾ ഞാൻ ഉണ്ടാവും പ്രവർത്തകർ, കാരണം അത് പ്രവർത്തകരുടെ ഇലക്ഷനാണ്, അതിന് ഞാൻ സജീവമായിട്ടുണ്ടാവും. അതുവരെ തൽക്കാലം മാറിയിരിക്കും.
അതായത്
ഈ
അതാണ് പറഞ്ഞത്.
സ്ഥാനാർത്ഥിയായോ നേതൃസ്ഥാനത്തേക്കോ വരുന്നില്ല,
അടിപിടി ഉണ്ടായ സംഭവത്തിൽ
ഏതാ
സ്ഥാനാർത്ഥിയായോ അല്ലെങ്കിൽ നേതൃസ്ഥാനത്തേക്കോ വരുന്നില്ല തന്നെയാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, 20-ൽ 18 സീറ്റ് കിട്ടുകയും 110ഓളം സീറ്റുകളിൽ congress UDF ഒന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്ത സാഹചര്യത്തിൽ സുധാകരനെ മാറ്റാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം എന്തടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ മാറ്റണം എന്ന് പറയും? ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയാൽ അപ്പം അത് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അടുത്ത ലോക്കൽ ബോഡി ഇലക്ഷൻ വരെ അദ്ദേഹം തന്നെ തുടരണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. തീരുമാനമെടുക്കേണ്ട പാർട്ടി
വയനാട് ലോക്സഭാ സീറ്റ് ഒഴിവ് വരുന്നുണ്ട്.
താങ്കൾക്ക് വെച്ച് തന്നാൽ താങ്കൾ സ്വീകരിക്കുമോ? KPCC അധ്യക്ഷ സ്ഥാനം തന്നാൽ സ്വീകരിക്കും?
അത് തരേണ്ട ആവശ്യമില്ല. ഈ തന്നാ സ്വീകരിക്കുക എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. സുധാകരനെ മാറ്റരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
വയനാട് ലോക്സഭാ സീറ്റാണ് മറ്റ് ലീഗ് ഉൾപ്പെടെ വയനാട് ലോക്സഭാ സീറ്റിലേക്ക് കെ മുരളീധരനെ പരിഗണിക്കണമെന്ന് പറഞ്ഞു.
ഞാൻ പറയാം, ഒരു എലക്ഷൻ മത്സരിക്കാനുള്ള മൂഡ് എനിക്കില്ല. ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള ഒരാലോചന എൻ്റെ മുമ്പിൽ ഇപ്പോഴില്ല.
രാജ്യസഭയിലേക്ക് പരിഗണിക്കുന്നു എന്ന് കേൾക്കുന്നു. അപ്പൊ അതാണെങ്കിലോ?
രാജ്യസഭയിൽ ഒരു കാരണവശാലും ഞാൻ പോയില്ല. കാരണം ഞാൻ രാജ്യസഭയ്ക്ക് എതിരായിട്ടുള്ള ഒരാളാണ്. ഇപ്പം രാജ്യസഭയിലേക്ക് ഞാൻ പോവുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, എൻ്റെ ആരോഗ്യത്തിന് എന്തോ കുഴപ്പമുണ്ടായെന്ന് ചോദിച്ചാൽ.
അല്ലാണ്ട് ഈ തൃശ്ശൂരിലെ തോൽവിക്ക് കാരണം എന്തൊക്കെയാ പ്രധാനപ്പെട്ട? ഈ കത്തോലിക്ക സഭ വോട്ട് മറിച്ചോ അങ്ങനെ ഒരു നിലപാട് മുഖ്യമന്ത്രി
വോട്ട് മറച്ചതല്ല, അവരുടെ വോട്ടിൽ വിള്ളലുണ്ടായി. വോട്ട് മറയ്ക്കലല്ല, വോട്ട് മറച്ചു കഴിഞ്ഞാൽ കൂടെ വന്നിട്ട് ഉള്ളതിനെയാണ് മറയ്ക്കലെന്ന് പറയുന്നത്. ഇതല്ല, അവരുടെ നിലപാട് BJPക്ക് അനുകൂലമായിരുന്നു. തൃശ്ശൂരിലൊരു കേന്ദ്രമന്ത്രി വന്നാൽ അത് തൃശ്ശൂരിന് ഗുണകരമാണ് എന്നുള്ള ചിന്താഗതി അവരിൽ യങ് ജനറേഷൻ ഉണ്ടായി. പക്ഷെ അതിലെ പാരമ്പര്യമായി കോൺഗ്രസ്സിന് ചെയ്യുന്ന വോട്ടുകളൊക്കെ കിട്ടി.
ഈ പത്മജ നേരത്തെ തന്നെ പറയുന്നുണ്ടായിരുന്നു, തന്നെ പിന്നിൽ നിന്ന് കുത്തി കോൺഗ്രസുകാർ തന്നെയാണ്.
DCC പ്രസിഡന്റൊക്കെ DCC
അത്തരത്തിലുള്ള അനുഭവമാണ് താങ്കൾക്ക് ഉണ്ടായെന്ന് കരുതുന്നുണ്ടോ?
ചില ആളുകൾ വിചാരിച്ചാൽ മാത്രം അങ്ങനെ വോട്ട് മറിയില്ല. അതങ്ങനെയാണെങ്കിൽ അവർ നല്ല കഴിവുണ്ടെന്നുള്ള എൻ്റെ അർത്ഥം. കെ മുരളീധരനെ പോലെ ഒരാളെ തോൽപ്പിക്കാൻ കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളൊരു അംഗീകാരം കൊടുക്കണ്ട. അതുകൊണ്ടൊന്നും അല്ല തോറ്റ്. ഈ പറഞ്ഞ പോലെ പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകളിൽ വന്ന വിള്ളലാണ് അവിടുത്തെ ഈ പരാജയത്തിൻ്റെ കാരണം.
തൃശ്ശൂർ
താങ്കൾക്കിനി പോകുമ്പോൾ തെരഞ്ഞെടുപ്പിൽ തോറ്റ ഒരാളാണല്ലോ.
DCC
TN Prathapan ഈ തോൽവിയിൽ പങ്കുണ്ടോ? TN പ്രതാപനെതിരെ ആരോപണം ഉന്നയിച്ചു.
ഞാൻ ഒരാൾക്കെതിരായിട്ട് അത് കാര്യം അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരാൾക്കെതിരായിട്ട് ഒരു പരാതി ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇനി പരാതി ഒട്ട് പറയൂല. എൻ്റെ അഭിപ്രായം ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണ കമ്മീഷൻ്റെ ആവശ്യമില്ല. അന്വേഷണ കമ്മീഷൻ വന്നാൽ വീണ്ടും സംഘർഷം ഉണ്ടാവും. തെളിവെടുക്കാൻ കമ്മീഷൻ വരുമ്പോൾ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും വഴക്കുണ്ടാവും. അത് സംഘടനയ്ക്ക് നല്ലതല്ല. മാത്രമല്ല, അന്വേഷണം നടത്തിയിട്ട് ഒരു കാര്യവുമില്ല.
അല്ല, ഇത്തരത്തിൽ
പല അന്വേഷണ കമ്മീഷണർ റിപ്പോർട്ട് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ.
മുരളിയേട്ടാ, നിങ്ങളെ മുരളിയേട്ടന്റെ
താങ്കൾ ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടുള്ള ഒരാളാണല്ലോ. ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ ഇങ്ങനെ ഇനി മത്സരത്തിനില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നത് ഒരു അച്ചടക്കമുള്ള പ്രവർത്തകന് ചേർന്നതാണോ?
ഇത്രയും അച്ചടക്കമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും.
മുരളിയേട്ടാ, നിങ്ങൾ ഇവിടെ വന്ന് സ്വീകരിച്ചു കൊണ്ടുപോയ ആളാണ് ഈ സജീവൻ എന്ന് പറയുന്നത്. മുപ്പര് ഇന്നലെ അടി കൊണ്ട് കിടക്കുക. അപ്പൊ അവിടെ DCCയിൽ സ്വീകരിച്ചു കൊണ്ടുപോയൊക്കെ അടി കിട്ടുന്നു. DCC president മർദ്ദിച്ചു എന്നാ പറയുന്നത്. അപ്പൊ DCC തന്നെ കൃത്യമായൊരു പിന്തുണ നൽകിയില്ല എന്നല്ലേ?
അല്ല, ഞാൻ പറയുന്നത് ഇതൊക്കെ തോറ്റതിൻ്റെ ഒരു വികാരപ്രകടനമായിട്ട് മാത്രം കണ്ടാൽ മതി. അതല്ലാതെ അതിൽ ശരി തെറ്റുകൾ പറഞ്ഞ് ഇനി സംഘടന കൂടുതൽ തളരാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അങ്ങനെയൊക്കെ എല്ലാവരും അല്ല, തോറ്റതിന്റെ വികാരമാണെങ്കിൽ എല്ലാവർക്കും ഒരേ വികാരമല്ലേ വേണ്ടത്? ഇത് ചേരി തിരിഞ്ഞ അടിയാണല്ലോ.
പിന്നെ അല്ലാതെ ഇപ്പോൾ DCC president കയറി ഇനി ആരെ തല്ലാനാണ്? DCC president വോട്ടർമാരെ പോയിട്ട് തല്ലണം. വികാരപ്രകടനം അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കും, അത് തീർന്നു.
അല്ല, അത്തരം
പ്രസിഡന്റിനെ തല്ലിയതിൽ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എന്ത് തരത്തിലുള്ള നടപടി വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്?
ഞാൻ ഒന്നും ആവശ്യപ്പെടില്ല. അത് തീരുമാനിക്കേണ്ട KPC പ്രസിഡന്റാണ്.
അല്ല, അതുപോലെയുള്ള ഭാരവാഹികൾ നേതൃത്വ സ്ഥാനത്ത് തുടർന്നു കഴിഞ്ഞാൽ congress ഇന് ക്ഷീണമല്ലേ ഉണ്ടാവുക ഇനി?
അതൊക്കെ പാർട്ടി തീരുമാനം എടുക്കേണ്ട കാര്യമാണ്. ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, തെരഞ്ഞെടുപ്പിലൊക്കെ ആരൊക്കെ കള്ളക്കളി കളിച്ചു എന്നൊക്കെ ജനങ്ങൾക്കറിയാം.
കെ മുരളി
അതൊക്കെ ജനങ്ങൾ ഭാവിയിൽ പ്രതികരിക്കേണ്ട സമയത്ത് ജനങ്ങൾ പ്രതികരിച്ചോളൂ, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഒരു വിമത സ്വരം ഇങ്ങനെ മുഴക്കുന്നത് പാർട്ടിക്ക് ദോഷമല്ലേ ചെയ്യുക താങ്കളുടെ ഭാവി?
ആര്? ഞാനിത് വിമതസ്വരാണോ? പാർട്ടിയിൽ അച്ചടക്കം പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതാണോ വിമതസ്വരം?
വരും ദിവസങ്ങളിൽ
മുരളിയേട്ടാ, നേരത്തെ തന്നെ
ഈ പ്രതികരണം നടത്താൻ
കെ മുരളീധരനെ congress ഇലെ
നേരത്തെ
മുരളീധരൻ എന്താ കാരണം?
റോൾ എന്തായിരിക്കും?
ലോക്കൽ ബോഡി ഇലക്ഷൻ വരുമ്പോൾ സജീവമായിട്ട് kerala ത്തിലുണ്ടാവും.
ഈ വടകരയിൽ നിന്ന് മാറ്റി ഒരു തോൽപ്പിച്ചു എന്നുള്ളൊരു വികാരമുണ്ടോ?
അല്ല, അതിൽ തെറ്റുകാരൻ ഞാൻ തന്നെയാണല്ലോ. പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
കഴിഞ്ഞ ദിവസം
അതാണ് ഈ ഇലക്ഷനിൽ പഠിച്ചൊരു പാഠം. ഇനിയൊക്കെ ആലോചിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിൽക്കുക ഇവിടെ നിൽക്കുക എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് തൽക്കാലം ഇല്ല എന്ന് പറയാൻ കാരണമാണ്.
ഇനി ജയിക്കണമെങ്കിൽ മുരളീധരൻ BJPയിലേക്ക് വരണമെന്ന് k surendran കഴിഞ്ഞ ദിവസം പറഞ്ഞു.
അല്ല,
മറുപടി എന്താണ്?
മറുപടി അതിലും നല്ല ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്ന,
മുരളിയേട്ടാ, കഴിഞ്ഞ തവണ വടകരയിൽ
ഈ തൃശ്ശൂരിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ, ഈ തൃശ്ശൂരിലേക്ക് മാറ്റം.
അതിൽ നല്ല വീട്ടിലിരിക്കുന്ന നല്ലത്. ഇത്രയും സഹായിച്ച ഒരു പാർട്ടീനെ തള്ളി പറയുന്നത് അത് കെ മുരളീധരൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല.
വടകരയിൽ വന്നു, നേമത്ത് പോയി, ഇപ്പൊ തൃശ്ശൂർ പോയി. സ്റ്റാർ കാൻഡിഡേറ്റാണ് എല്ലായിടത്തും പോയത്. ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ്.
അത് തന്നെ ഇനിയിപ്പോൾ എല്ലാം പോയെങ്കിലും ഈ വീടുണ്ടാവുമല്ലോ, അത്ര മതി.